ആവേശം തിരതള്ളുമ്പോൾ ആകാശം മുട്ടുമടക്കി ആഘോഷ പെരുമഴയാകും ആലപ്പുഴ ഇന്ന്, നമ്മുടെ ആലപ്പുഴ ഇന്ന്.
ആകാശം മുട്ടുമടങ്ങി ആഘോഷ പെരുമഴയാകും ആലപ്പുഴയിൽ, നമ്മുടെ ആലപ്പുഴയിൽ.
കണ്ടോടാ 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 കണ്ടോടാ
കണ്ടോടാ കണ്ടോടാ കണ്ടോടാ എടാ
കാവ്യ, ഇനിയിപ്പോൾ വള്ളംകളിയുടെ കാലമാണ്.
എടാ മോനെ വരുന്നോടാ മോനെ.
ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വള്ളംകളി പാട്ടാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗാനം രചിച്ച വ്യക്തിയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സംഗീത സംവിധായകൻ നമ്മോടൊപ്പം ഉണ്ട്. കാർത്തിക്കാണ് ഈ മനോഹരമായ ഗാനം വള്ളംകളിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. കാർത്തിക്, ഇപ്പോൾ സാധാരണ വള്ളംകളിക്കെല്ലാം നമ്മൾ ഈ തത്തിന്നോ താതിന്നോ എന്നൊക്കെ പറഞ്ഞ് വള്ളവും വെള്ളവുമായിട്ടുള്ളൊരു താളമാണ്. പക്ഷേ ഇതൊരു ന്യൂജൻ വരികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് ഒരു ചേഞ്ച് വരുത്തിയിരിക്കുന്നത് വള്ളംകളിക്ക് ഈ ഗാനങ്ങളിൽ?
സത്യമായിട്ടും ഇതിനകത്തൊരു ചേഞ്ച് വരുത്തണം എന്ന് നമ്മൾ മനസ്സാലെ വിചാരിച്ച് തന്നെ ചെയ്തതാണ്. കാരണം ഇത് നവകേരളം നമ്മൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഒരു നവവള്ളംകളിയും കൂടെ നമ്മൾ സൃഷ്ടിക്കപ്പെടണം, ശരിയല്ലേ?
ആ വഞ്ചിപ്പാട്ട്
വഞ്ചിപ്പാട്ട് നമ്മൾ പഴമ ഒട്ടും ചോരാതെ തന്നെ ആ വരികൾ ഇതിനകത്ത് ചേർത്തുകൊണ്ട് തന്നെ ഒരു പുതിയ ഒരു മ്യൂസിക് ഇതിനകത്ത് പുതിയ ജനറേഷനും കൂടെ കൊണ്ടുവന്ന് ഒരു പുതിയ മ്യൂസിക്കോട് കൂടി തന്നെ ഈ വള്ളംകളി
പുതിയ ജനറേഷനെ കൂടി ഇതിനകത്ത് കൊണ്ടുവരിക. കാര്യം വള്ളംകളിയിൽ പഴയ ആളുകളാണല്ലോ, പുതിയ ആളുകളും കൂടെ വരണമല്ലോ അല്ലേ?
വരണം, തീർച്ചയായിട്ടും വരണമല്ലോ. കാരണം നവകേരളം വരുമ്പോഴത്തേക്ക് നവവള്ളംകളിയും വരണം, നവവള്ളംകളി പാട്ടും വരണം, വഞ്ചിപ്പാട്ടും വരണം. അപ്പം നമ്മൾ ഈ ആർപ്പോ ഇറോ എന്ന് പറയുന്ന ഒരു സംഭവം പഴയകാല ഒരു സംഭവമായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം നമ്മൾ വരുത്തിക്കൊണ്ട് ഈ പഴയകാല പ്രൗഢിയോട് കൂടി തന്നെ ആ വരികളെല്ലാം പഴയകാല പ്രൗഢിയുണ്ട്, ആ പ്രൗഢിയോട് കൂടി തന്നെ ഒരു പുതിയ രീതിയിൽ മ്യൂസിക് ചെയ്തത് എൻ്റെ കഴിവല്ല, അത് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ബാബുച്ചേട്ടൻ്റെ കഴിവ് തന്നെ.
വെള്ളം കത്തിത്തീ പാറും വള്ളം പായും നേരത്ത് കണ്ണിൻ മുന്നിൽ കാണാം ഇടി മിന്നൽ തോൽക്കും മിന്നായം.
കണ്ണിൻ മുന്നിൽ കാണാം ഇടിമിന്നൽ തോൽക്കും മിന്നായം.
അതതിൻ്റെ ഒരു പഞ്ച് സാധനമാണല്ലേ?
ഭയങ്കര ആ വരിയാണ് അതിന്റെ പഞ്ച്.
എന്തായാലും ഈ വള്ളംകളിക്ക് നമ്മൾ ഒരുപാട് വള്ളംകളി പാട്ടുകൾ കേട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിന്താഗതിയിലോട്ട് പോകാനുള്ളൊരു കാരണം എന്താണ് കാർത്തികേയ?
അല്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. വ്യത്യസ്തമായൊരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ആർപ്പോ ഇറോ തന്നെയാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ ജനറേഷനെ കൂടെ കൊണ്ടുവരിക വള്ളം.
പുതിയ ജനറേഷനും കൂടെ നമ്മളിതിനകത്ത് കൊണ്ടുവരുന്ന അവർ
പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാട്ട് ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞു.
അല്ല, ഞാൻ പറയട്ടെ, എനിക്കിപ്പോൾ 42 43 വയസ്സായി. ഞാൻ ഈ കുഞ്ഞുനാൾ തൊട്ടേ ഈ നെഹ്റു ട്രോഫി വള്ളംകളി ഇവിടെ ആലപ്പുഴ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങളൊരു കുട്ടനാട്ടുകാരനാണല്ലോ.
ഞാനൊരു അപ്പർ കുട്ടനാട്ടുകാരനാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ആർപ്പോ ഇറോയും ഈ കുട്ടനാടൻ പുഞ്ചക്കരയും അതൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ന്യൂ ജനനെയും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ ഒരു പാട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു റാപ്പ് പോലെ
ഇനിയിപ്പോൾ സിനിമയ്ക്ക് എഴുതാൻ വല്ല മോഹമുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളൊരു സിനിമ ചെയ്യുന്നുണ്ട്. സിനിമയ്ക്ക് പാട്ടെഴുതാനല്ല, ഞങ്ങളൊരു സിനിമ തന്നെ ചെയ്യുന്നുണ്ട്.
അല്ല, അദ്ദേഹം സിനിമയിൽ പാട്ടെഴുതി കഴിഞ്ഞു. ഒരു സിനിമയിൽ പാട്ടെഴുതി കഴിഞ്ഞു, പാട്ട് റെക്കോർഡിങ് അത് പറയുന്നില്ല, പറയുന്നില്ല.
അല്ല, അത് നമ്മൾ പറയുന്നില്ല, അത് നമ്മൾ പറയുന്നില്ല. സിനിമയ്ക്കൊരു പാട്ട്, ഒരു ടൈറ്റിൽ സോങ് ഓൾറെഡി എഴുതി കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് താഹ സാർ സംവിധാനം ചെയ്തതാണ്. അത് ഉടനെ റിലീസ് ആകുന്നുണ്ട്.
ആ,
അതിൻ്റെ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതല്ല, ഞങ്ങൾ ഞാനും ബാബുച്ചേട്ടനും നമ്മുടെ അജിത്തും കൂടെ ചേർന്നിട്ട് നമ്മളൊരു സിനിമ ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ സ്വന്തം സിനിമയുണ്ട്.
മലവാഴി പെരുമാൾ എന്ന് പറഞ്ഞാണ് അതിൻ്റെ കഥയുടെ പേര്. അതിൻ്റെ കഥയും തിരക്കഥയും നമ്മുടെയാണ്. അജിത്താണ് അതിനകത്ത് പാട്ട് എഴുതിയിരിക്കുന്നത്. ബാബുച്ചേട്ടനെ കൊണ്ട് സംവിധാനമാണ് അതിൻ്റെ.
അജിത്ത് പാട്ട് എഴുതുമോ?
അജിത്ത് തീർച്ചയായിട്ടും പാട്ട് എഴുതിയിട്ടുണ്ട്.
പുള്ളി അസാധ്യമായിട്ട് എഴുതുന്ന ആളാ.
ഈ സിനിമ പുള്ളിയുടെ വരിക സാർ, അരിമുല്ലപ്പൂ പോലെ മലവാഴ ആ പാട്ട്.
നമ്മുടെ മലവാഴി പെരുമാളുടെ സിനിമയിലെ പാട്ടാണ്
അരിമുല്ലപ്പൂ പോലെ അഴകുള്ള പെണ്ണേ നിന്നരികത്തു ഞാനൊന്നു വന്നോട്ടെ കണ്ണേ. ഇങ്ങനെ മനോഹരമായിട്ട്
അത്. അജിത്ത് എഴുതിയ വരികളാണ്.
എന്തായാലും കുട്ടനാട്ടിലെ ഒരുപാട് കലാകാരന്മാർ നമുക്കറിയാം. പ്രസാദ് ചേട്ടനെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ ഇനിയും കുട്ടനാട്ടിലുണ്ട്. അവരൊക്കെ തന്നെ വളർന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും എന്നോടൊപ്പമുള്ള ഇവർ കാർത്തിക്കാണെങ്കിലും ബാബു ആണെങ്കിലും അയിത്തു ആണെങ്കിലും ഒക്കെ തന്നെ ഇവരൊക്കെ തന്നെ ഒരു കൂട്ടായ്മയിൽ നിന്നാണല്ലോ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും വളരെ മനോഹരമായ ഒരു ഗാനമാണ്. ഇതെന്തായാലും ജനങ്ങൾ ഏറ്റെടുക്കും, അല്ലെ വള്ളംകളി പ്രേമികൾ ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാവ്യ.
അയ്യനയ്യനയ്യനന്താരോ എനകം പെയ്താരോ.